Benson, ഇതിപ്പോ പോലീസിനെ സംബന്ധിച്ച് വല്ലാത്തൊരു കേസാണ്. കാരണം ഇപ്പോ രണ്ട് വർഷങ്ങളിൽ മുപ്പത്തൊൻപതും മുപ്പത്തി ആറും വർഷങ്ങളുടെ ഇടവേളയിൽ നടന്ന രണ്ട് പാതകങ്ങളുടെ വിവരങ്ങളാണ് പുറത്തു പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒന്നിന്റെ കുറച്ച് പത്രക്കട്ടിങ് അടക്കമുള്ള വിവരങ്ങളുണ്ട്, മറ്റതിന്റെ ആണെങ്കിൽ ആ ഒരു തുമ്പ് പോലും പോലീസിന് ലഭിച്ചിട്ടുമില്ല. ഇതിപ്പോ പഴയ ഫയലുകളൊക്കെ പൊടിതട്ടിയെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്? ഒപ്പം തന്നെ മുഹമ്മദ് അലിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ എന്തെങ്കിലും ഉണ്ടോ?
സേതുലക്ഷ്മി, അന്വേഷണം പുരോഗമിക്കുകയാണ്. പക്ഷേ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഹിമാലയൻ ടാസ്ക് തന്നെയാണ് ഈ രണ്ട് മരിച്ച വ്യക്തികൾ ആരൊക്കെയെന്ന് കണ്ടെത്തുക എന്നത് ഹിമാലയൻ ടാസ്ക് തന്നെയാണ്. അതിനായിട്ടുള്ള അന്വേഷണം അന്വേഷണ സംഘം തുടരുകയാണ്. തിരുവമ്പാടി പോലീസും അതോടൊപ്പം തന്നെ നടക്കാവ് പോലീസുമാണ് ഓരോ കേസുകൾ വീതവും അന്വേഷിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നവംബറിലാണ് ആദ്യ കൊലപാതകം നടക്കുന്നത്. അത് Kozhikode കൂടരഞ്ഞിയിൽ മിഷൻ ആശുപത്രിക്ക് പിൻവശത്ത് വെച്ച് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്ത ഒരാളെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൊഴിയിൽ ആദ്യം പറയുന്നത് ഒരാളെ കൊന്നു, അത് ഇത്തരത്തിൽ മിഷൻ ആശുപത്രിക്ക് പിൻവശത്തുള്ള തോട്ടിലേക്ക് ചവിട്ടിയിട്ടു, താൻ അത് കഴിഞ്ഞിട്ട് ഓടിപ്പോവുകയായിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം ഇത്തരത്തിൽ അയാൾ മരിച്ചു എന്നറിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീടാണ് അതിന്റെ കാരണം അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അത് ഇത്തരത്തിലായിരുന്നു, തന്നെ ലൈംഗികമായി ഇയാൾ ചൂഷണം ചെയ്തു. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇയാളെ വീണ്ടും ആ തോടിന്റെ സമീപത്ത് വെച്ച് കണ്ടപ്പോൾ അയാളെ അതിന്റെ പ്രതികാരം എന്ന വണ്ണം ചവിട്ടി ഇടുകയായിരുന്നു. അന്ന് ഈ കൊലപാതകം ചെയ്യുമ്പോൾ മുഹമ്മദ് അലിക്ക് പതിനാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആ മരിച്ച വ്യക്തിക്ക് ഏകദേശം ഇരുപതിനും ഇരുപത്തിമൂന്നിനും വയസ്സിനിടയിലായിരുന്നു പ്രായം. അപ്പോൾ പതിനാലാം വയസ്സിൽ അങ്ങനെ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്ത ആളെ താൻ പ്രതികാരം എന്ന വണ്ണം ആ ചവിട്ടി വെള്ളത്തിലേക്ക് ഇടുന്നു, അയാൾ മരിക്കുന്നു. ഇതായിരുന്നു ആദ്യ വെളിപ്പെടുത്തൽ. ഇത് ഇയാൾ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്, മുഹമ്മദ് അലി ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത് കഴിഞ്ഞ ജൂൺ നാലാം തീയതി വൈകിട്ടാണ്. അന്ന് അദ്ദേഹം വേങ്ങരയിലെ മലപ്പുറം വേങ്ങരയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നു. വൈകിട്ടാണ് എത്തിച്ചേരുന്നത്. ആ എത്തുമ്പോൾ ഇയാൾ അല്പം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, മദ്യ മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പോലീസുകാരോട് ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തുമ്പോൾ ആ പോലീസുകാർ പറയുന്നു, താങ്കളിപ്പോൾ മദ്യത്തിന്റെ ലഹരിയിലാണുള്ളത്, ഈ മദ്യത്തിന്റെ കെട്ടൊന്നിറങ്ങിയതിനു ശേഷം സംസാരിക്കാമെന്ന് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇയാളെ ഇരുത്തുന്നു. പിറ്റേ ദിവസം രാവിലെ അഞ്ചാം തീയതി രാവിലെ ആകുമ്പോഴേക്കും വീണ്ടും ഇതേ കാര്യങ്ങൾ, മദ്യലഹരിയിലല്ലാതെ സ്വബോധത്തിൽ വീണ്ടും ഇതേ കാര്യങ്ങൾ തന്നെ ഇദ്ദേഹം ആവർത്തിക്കുന്നു. മുഹമ്മദ് അലി ആവർത്തിക്കുകയാണ് താൻ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തിട്ടുണ്ട് എന്ന്. ഇക്കാര്യങ്ങൾ അന്വേഷണ പോലീസ്, വേങ്ങര പോലീസ് അന്വേഷിക്കുന്നു. അന്വേഷണത്തിൽ തന്നെ ഇത്തരത്തിൽ ഇയാൾ ഈ പറയുന്ന ദിവസങ്ങളിൽ Kozhikode കൂടരഞ്ഞിയിൽ സമാന രീതിയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ ആളെ കുറിച്ചുള്ള മറ്റ് ഡീറ്റെയിൽസ് ഒന്നും തന്നെയില്ല, പക്ഷേ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു കൊലപാതകമാകാം എന്നൊരു ഇതിൽ എന്ന ഒരു നിഗമനത്തിൽ കേസന്വേഷണം ആരംഭിക്കുന്നു.
യെസ്,
എഫ് I R ഇട്ട് കേസെടുക്കുന്നു. അതിൽ കൊലക്കുറ്റം തന്നെ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. പിന്നീടാണ് ഇത്തരത്തിൽ മറ്റൊരു കൊലപാതകം കൂടി താൻ നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം താൻ Kozhikode വെള്ളയിൽ വെച്ചൊരു കൊലപാതകം കൂടി നടത്തിയിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തുന്നത്. അത് സാമ്പത്തികമായി ബന്ധപ്പെട്ട സാമ്പത്തിക അല്ലെങ്കിൽ സാമ്പത്തികമായി ബന്ധപ്പെട്ട ഒരു തർക്കം അതൊരു കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ്.
ഓക്കെ, ശരി ശരി ബെൻസൺ. ഇതിപ്പോ പോലീസിനെ സംബന്ധിച്ച് തെളിവ് ശേഖരണം ബെൻസൺ പറഞ്ഞ പോലെ, ബെൻസന്റെ അതേ വാക്കുകൾ എടുക്കുകയാണെങ്കിൽ ഒരു ഹിമാലയൻ ടാസ്കായി തന്നെ അത് നീണ്ടു നിൽക്കുകയാണ്. ഒരു കഷ്ട പറഞ്ഞ പോലെ ഈ വെളിപ്പെടുത്തൽ നടത്തിയ ആളും പ്രതിയും ഒക്കെ മുൻവശത്തുണ്ട്, പക്ഷേ അതിന്റെ തെളിവ് ശേഖരണം കിട്ടുന്നില്ല. ആരാണ് മരിച്ചതെന്നോ മറ്റു കാര്യങ്ങളോ കിട്ടാതെ ആകെപ്പാടെ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ് ഈ കേസ്. മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ.